തലശ്ശേരി രൂപതക്കാരിയായ ഒരു യുവതി ഇസ്ലാം മതം സ്വീകരിച്ചു എന്നൊരു വാർത്ത കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. അതിന്റെ തെളിവായി പെൺകുട്ടി മതം മാറിയതിന്റെ ഒരു സർട്ടിഫിക്കറ്റും ഓൺലൈനിൽ കണ്ടു. ഈ വിഷയത്തിൽ ഇടപെട്ട ഒരു വൈദികൻ ഈ പെൺകുട്ടിയോട് മണിക്കൂറുകളോളം സംസാരിച്ചുകൊണ്ട് ക്രൈസ്തവ വിശ്വാസ വിഷയങ്ങളിൽ ഈ യുവതിയുടെ സംശയങ്ങൾ ദൂരീകരിക്കുവാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഈ വിശദീകരണങ്ങളിൽ തൃപ്തിയാകാതെ യുവതി ഇസ്ലാം മത വിശ്വാസം സ്വീകരിച്ചു എന്നാണ് അറിയുന്നത്. ക്രൈസ്തവ പെൺകുട്ടികൾ ഇസ്ലാം മതത്തിലേക്ക് ആകൃഷ്ടരാകുന്ന ഈ കാലത്ത് ആഗോളതലത്തിലും കേരളത്തിലും ഇസ്ലാമിക സമൂഹത്തിൽ സംഭവിക്കുന്നത് എന്തെന്ന് നോക്കുക. ഇസ്ലാം മതത്തിൽ ജനിച്ചു വളർന്ന ആയിരക്കണക്കിന് യുവതി യുവാക്കൾ മതം ഉപേക്ഷിച്ച് നിരീശ്വരവാദത്തിലേക്കും മറ്റ് മതങ്ങളിലേക്കും ചേക്കേറുന്ന വാർത്തകളാണ് ആഗോളതലത്തിൽ ഇന്ന് ഉയർന്നു കേൾക്കുന്നത്. കേരളത്തിലും ഇസ്ലാമിക സമൂഹത്തിനുള്ളിൽ മതവിശ്വാസം ഉപേക്ഷിക്കുന്ന പ്രവണത അതിശക്തമാണ്. എക്സ് മുസ്ലിംസ് ഉയർത്തുന്ന ചോദ്യങ്ങൾക്ക് മുന്നിൽ ഇസ്ലാം മത പണ്ഡിതന്മാരും മതപ്രചാരകരും ഇന്ന് തീർത്തും നിശബ്ദരും നിസ്സഹായരുമായി നിൽക്കുന്നു. ആധുനിക ലോകക്രമത്തിന് യോജിച്ച രീതിയിൽ ഇസ്ലാം മതത്തെ പരിഷ്കരിക്കുവാൻ ശ്രമിക്കുന്ന ഒരുപറ്റം നവീകരണവാദികൾ നേതൃത്വം നൽകുന്ന ന്യൂ ഏജ് ഇസ്ലാം എന്നൊരു വെബ്സൈറ്റ് ഉണ്ട്. അതിൽ പറയുന്നത് ഇറാനിൽ ഇരുപത് ശതമാനം പേർ മതം ഉപേക്ഷിച്ചവരാണെന്നാണ്. സൗദിയിൽ പത്ത് ലക്ഷത്തിലേറെ നിരീശ്വരവാദികളുണ്ടെന്നും പാകിസ്ഥാനിൽ നാല് ലക്ഷം പേർ മതവിശ്വാസം ഉപേക്ഷിച്ചവരുണ്ട് എന്നുമാണ് കണക്ക്. അമേരിക്കയിൽ ഇരുപത്തിമൂന്ന് ശതമാനം യുവതി യുവാക്കളും തങ്ങളെ മുസ്ലിം എന്ന് വിളിക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നാണ്. ഈ കൂട്ടത്തിൽ പറയുന്ന മറ്റൊരു വസ്തുതയുണ്ട്. ഇന്ത്യൻ സംസ്ഥാനമായ കേരളത്തിൽ നാല് തൊട്ട് അഞ്ച് ശതമാനം വ്യക്തികൾ ഇസ്ലാം മതം ഉപേക്ഷിച്ചു എന്നും ഈ വെബ്സൈറ്റിൽ കാണുന്നുണ്ട്. മേൽപ്പറഞ്ഞ വെബ്സൈറ്റിലെ വസ്തുതകൾ ശരിയാണെങ്കിൽ കേരളത്തിലെ എൺപത്തിയെട്ട് ലക്ഷം മുസ്ലിങ്ങളിൽ നാല് അഞ്ച് ശതമാനം ഏകദേശം നാല് ലക്ഷം പേർ ഇസ്ലാം മതം ബഹിഷ്കരിച്ച് നിരീശ്വരവാദത്തിന്റെ പിടിയിൽ അമർന്നിട്ടുണ്ട്. മതത്തിന്റെ ക്ലിഷ്ടതകളിൽ നിന്നും സ്വതന്ത്ര ചിന്തയുടെയും ആധുനിക ജീവിത സൗകര്യങ്ങളുടെയും ജനാധിപത്യ മതേതര ദർശനങ്ങളുടെയും പിന്നാലെ ലക്ഷക്കണക്കിന് യുവതി യുവാക്കൾ ഇന്ന് ഒഴുകി നീങ്ങുന്നു. ഈ വേളയിലാണ് കേരളത്തിൽ ക്രൈസ്തവ വിശ്വാസത്തിനും സംസ്കാരത്തിനും ജനിച്ചു വളർന്ന പെൺകുട്ടികളിൽ ഇസ്ലാം മതത്തോടും അതിന്റെ തീവ്ര മതബോധനങ്ങളോടും കടുത്ത ആഭിമുഖ്യം കാണിക്കുന്ന വിചിത്രമായ ഒരു പ്രവണത രൂപപ്പെടുന്നതായി കാണുന്നത്. ഈ സാഹചര്യം ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. ക്രൈസ്തവ വിശ്വാസ വിഷയങ്ങളിലുള്ള അജ്ഞതയാണോ, വിശ്വാസ പരിശീലനങ്ങളിൽ വിഷയങ്ങൾ തെരഞ്ഞെടുത്തതിലുള്ള ന്യൂനതകളാണോ മറ്റ് മതദർശനങ്ങളിലേക്ക് യുവതികൾ ആകൃഷ്ടരാകുന്നത് എന്നത് പ്രത്യേകം പരിശോധിക്കേണ്ട സംഗതി തന്നെ. ഭൗതികത പ്രബലപ്പെടുന്ന ഈ കാലത്ത് നിരീശ്വരവാദത്തിലേക്ക് ജനങ്ങൾ ആകൃഷ്ടരാകുന്നത് മനസ്സിലാക്കാം. എന്നാൽ ക്രൈസ്തവ വിശ്വാസത്തിൽ നിന്നും പെൺകുട്ടികൾ മാത്രം ആറാം നൂറ്റാണ്ടിലെ ജീവിതരീതി നിഷ്കർഷിക്കുന്ന ഇസ്ലാം മതത്തിലേക്ക് ആകൃഷ്ടരാകുന്നു എന്നതിനാൽ ഈ വിഷയം കൂടുതൽ ഗൗരവമുള്ളതായി മാറുന്നു.
പ്രണയത്തിന്റെ പേരിൽ കാമുകന്റെ മതവിശ്വാസത്തെ ഇരുകൈ നീട്ടി സ്വീകരിച്ചുകൊണ്ട് കടുത്ത യാഥാസ്ഥിതിക ജീവിതക്രമത്തിലേക്ക് സ്വയം ചുരുങ്ങുവാൻ ഒരു ക്രിസ്ത്യൻ പെൺകുട്ടി തയ്യാറാകുന്നതിന് പിന്നിൽ പ്രണയം മാത്രമാണോ ഘടകം? ഇസ്ലാം മതത്തിന്റെ ദൈവശാസ്ത്രം മനസ്സിലാക്കി അതിന്റെ മഹത്വമാണോ അവരെ സ്വാധീനിക്കുന്ന രണ്ടാമത്തെ പ്രധാന ഘടകം? ഇസ്ലാം മതം മുന്നോട്ട് വയ്ക്കുന്ന സാംസ്കാരിക പശ്ചാത്തലവും മൂല്യങ്ങളും വ്യക്തമായി മനസ്സിലാക്കുവാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ക്രൈസ്തവ ദൈവശാസ്ത്രത്തിലും സംസ്കാരത്തിലും പരിശീലനം ലഭിച്ച വ്യക്തി അതിനേക്കാൾ മേന്മയേറിയത് എന്ന അർത്ഥത്തിലാണോ വിവാഹത്തിന്റെ പേരിൽ ഇസ്ലാം മതത്തെ ഇരു കൈ നീട്ടി സ്വീകരിക്കുന്നത്? പന്ത്രണ്ട് വർഷം നീളുന്ന സൺഡേ സ്കൂൾ പാഠ്യ പദ്ധതിയിലൂടെ അറിഞ്ഞ ക്രൈസ്തവികതയെ ഞൊടിയിട കൊണ്ട് കാമുകന് വേണ്ടി തള്ളിപ്പറയുന്നുവെങ്കിൽ നമ്മുടെ വിശ്വാസ പരിശീലന പദ്ധതിയിൽ എവിടെയാണ് പിഴവ് സംഭവിച്ചിരിക്കുന്നത്? ഈ ഒരു ചിന്തയും അന്വേഷണവുമാണ് ഈ ലേഖനത്തിന്റെ പശ്ചാത്തലമായി നിലകൊള്ളുന്നത്. ഒന്ന്, പാഠ്യപദ്ധതിയിലെ അപര്യാപ്തതകൾ പരിശോധിക്കേണ്ടതുണ്ട്. ലവ് ജിഹാദ് പോലുള്ള സംഭവങ്ങൾ ചർച്ചയാകുമ്പോൾ സൺഡേ സ്കൂൾ പാഠ്യപദ്ധതിയിൽ ക്രൈസ്തവ പ്രബോധനങ്ങളുടെ അപര്യാപ്തത പലരും ഉന്നയിക്കാറുണ്ട്. സൺഡേ സ്കൂൾ പാഠ്യപദ്ധതിയിൽ കാലികമായ മാറ്റം വരുത്തിയാൽ ഈ തലമുറയിലെ യുവതികളെ സ്വാധീനിക്കുന്ന അന്യമത ചിന്തകൾക്ക് തടയിടാമെന്നാണ് ഒരു കൂട്ടർ വാദിക്കുന്നത്. വിവിധ മതങ്ങളെയും അവയുടെ ദർശനങ്ങളെയും സംബന്ധിച്ച കൂടുതൽ പാഠങ്ങൾ സൺഡേ സ്കൂൾ സിലബസിൽ ഉൾപ്പെടുത്തണമെന്നും വാദിക്കുന്നവരുണ്ട്. എല്ലാ മുൻവിധികളും മാറ്റിവെച്ച് സീറോ മലബാർ സഭയുടെ സൺഡേ സ്കൂൾ പാഠപുസ്തകങ്ങൾ എല്ലാം വിശദമായി വിലയിരുത്തുവാൻ എനിക്ക് അവസരമുണ്ടായി. സൺഡേ സ്കൂൾ അധ്യാപകൻ എന്ന നിലയിൽ എന്താണ് ഈ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെട്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് നല്ല അവബോധവുമുണ്ട്. ഈ അന്വേഷണത്തിൽ സൺഡേ സ്കൂൾ പാഠ്യപദ്ധതിയിൽ കണ്ടെത്തിയ പര്യാപ്തതകളും ചില അപര്യാപ്തതകളുമാണ് ഇവിടെ വിവരിക്കുന്നത്. സൺഡേ സ്കൂൾ പാഠ്യാവലിയെ സമ്പന്നമാക്കുന്ന ഘടകങ്ങൾ ഇതാണ്. സീറോ മലബാർ സഭയുടെ ഇന്നുള്ള സൺഡേ സ്കൂൾ പാഠ്യപദ്ധതി പരിശോധിച്ചപ്പോൾ മനസ്സിലായത് ക്രൈസ്തവ വിശ്വാസ വിഷയങ്ങൾ, ദൈവം, യേശു ക്രിസ്തു, സഭ, ആരാധനക്രമം എന്നിവയെ സംബന്ധിച്ച് സമഗ്രമായ പ്രതിപാദനങ്ങളാൽ സമ്പന്നമാണ് എന്നാണ്. ഇതിലേറെ മനോഹരമായ കുട്ടികൾക്ക് വേണ്ടി ഈ വിഷയങ്ങൾ വിശദമാക്കാൻ കഴിയുമോ എന്ന് സംശയകരമാണ്. രക്ഷയുടെ പാതയിൽ എന്ന അടിസ്ഥാന വിഷയത്തെ മുൻനിർത്തിയാണ് ഒന്നാം ക്ലാസ് മുതലുള്ള സൺഡേ സ്കൂൾ പാഠ്യപദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. ഒന്നാം ക്ലാസ് മുതൽ ദൈവത്തെ സംബന്ധിച്ചുള്ള അടിസ്ഥാന അവബോധമാണ് വിദ്യാർത്ഥികളിൽ സൃഷ്ടിക്കുന്നത്. ഒന്നാം ക്ലാസ്സിൽ സൃഷ്ടാവായ ദൈവം, രണ്ടാം ക്ലാസ്സിൽ രക്ഷകനായ ദൈവം, മൂന്നാം ക്ലാസ്സിൽ ജീവദായകനായ ദൈവം, നാലാം ക്ലാസ്സിൽ ജീവന്റെ നീർച്ചാലുകൾ. അഞ്ച്, ആറ്, ഏഴ് ക്ലാസ്സുകളിൽ യേശു ക്രിസ്തുവാണ് മുഖ്യ വിഷയം. രക്ഷകനെ കാത്തിരുന്ന ജനം, യേശുവിനെ അനുഭവിച്ചറിഞ്ഞ ജനങ്ങൾ, യേശുവിന്റെ പഠിപ്പിക്കലുകൾ എന്നിവയാണ് യഥാക്രമം ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എട്ടാം ക്ലാസ് മുതൽ സഭാജീവിതമാണ് പ്രതിപാദിക്കുന്നത്. എട്ടിൽ ദൈവത്തിന്റെ ജനമായ സഭ, ഒമ്പതിൽ ആരാധനാ സമൂഹമായ സഭ, പത്തിൽ മിഷണറി സമൂഹമായ സഭ, പതിനൊന്നിൽ സഭയിലും സമൂഹത്തിലുമുള്ള ക്രൈസ്തവ ജീവിതം ഒന്നാം ഭാഗം, പന്ത്രണ്ടിൽ സഭയിലും സമൂഹത്തിലുമുള്ള ക്രൈസ്തവ ജീവിതം രണ്ടാം ഭാഗം. ഒരു കുട്ടിക്ക് അടിസ്ഥാനമായി ലഭിക്കേണ്ട ദൈവശാസ്ത്രത്തിന്റെ ബാലപാഠവും ചരിത്രവും ആരാധനക്രമവും എല്ലാം ഉൾപ്പെട്ടതാണ് ഈ പാഠ്യപദ്ധതി. ഇപ്രകാരം ഒരു പാഠ്യപദ്ധതി മുൻനിർത്തി വിശ്വാസ പരിശീലനം നടന്നിട്ടും എന്തുകൊണ്ടാണ് ക്രൈസ്തവ ബോധ്യങ്ങളെ തിരസ്കരിച്ചുകൊണ്ട് ക്രൈസ്തവ യുവതികൾ പ്രണയത്തിന്റെ പേരിൽ ഒരു മടിയുമില്ലാതെ ക്രൈസ്തവ വിശ്വാസം ഉപേക്ഷിക്കുന്നത് എന്നതാണ് ഇവിടെ ഉയരുന്ന ചോദ്യം. പാരമ്പര്യ ക്രൈസ്തവ സഭകൾ മുതൽ സോള സ്ക്രിപ്റ്റൂറയ്ക്ക് പ്രാധാന്യം നൽകി ബൈബിൾ ദൈവശാസ്ത്രം മാത്രം പഠിപ്പിക്കുന്ന പ്രൊട്ടസ്റ്റന്റ് സഭകളിൽ നിന്നും പെന്തക്കോസ്ത് ബ്രദറൻ മൂവ്മെന്റുകളിൽ നിന്ന് വരെ പ്രണയക്കെണിയിൽ പെൺകുട്ടികൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ബൈബിൾ ദൈവശാസ്ത്രത്തിന്റെ അപര്യാപ്തതയല്ല വിഷയമെന്ന് സുവ്യക്തമാകുന്നു. സൺഡേ സ്കൂൾ പാഠങ്ങളിലെ അപര്യാപ്തത എന്തൊക്കെയാണ്? സൺഡേ സ്കൂൾ പാഠ്യപദ്ധതിയിൽ എന്തൊക്കെയാണ് അപര്യാപ്തമായ ഘടകങ്ങൾ എന്നൊരു അന്വേഷണത്തിൽ എൻ്റെ ചില നിരീക്ഷണങ്ങളാണ് ഇവിടെ പങ്കുവെക്കുന്നത്. ക്രൈസ്തവികത കുറെ ദൈവശാസ്ത്ര വിഷയങ്ങളുടെ സംയുക്തമായി ദേവാലയത്തിനുള്ളിൽ മാത്രം നിലകൊള്ളുന്ന ഒരു മതദർശനമല്ല. മനുഷ്യന്റെ അനുദിന ജീവിതവുമായി നേരിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മാനവിക ദർശനമാണ് ക്രൈസ്തവ വിശ്വാസത്തിന്റെ പ്രത്യേകത. ഇതാ സകലവും ഞാൻ നവീകരിക്കുന്നു എന്ന ഉദ്ധിതനായ ക്രിസ്തുവിന്റെ മൊഴികളെ അടിസ്ഥാനപ്പെടുത്തി ലോകത്തെയും ലോകക്രമങ്ങളെയും മുഴുവൻ നവീകരിക്കുക എന്ന വലിയ ദൗത്യമാണ് ക്രൈസ്തവ സഭ മുന്നോട്ട് വെക്കുന്നത്. രക്ഷയുടെ പാതയിൽ സഞ്ചരിക്കുന്ന ജനം സൽപ്രവൃത്തികൾക്കായി യേശു ക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. എഫേസോസ് രണ്ട് പത്ത്. ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ സഭയിലൂടെ വികസിതമായ സൽപ്രവൃത്തികളും ക്രൈസ്തവ മൂല്യങ്ങളും സമാനതകളില്ലാത്തതാണ്. ഈ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ പ്രായോഗിക ജീവിത വീക്ഷണങ്ങളുടെ അപര്യാപ്തത നമ്മുടെ സൺഡേ സ്കൂൾ പാഠ്യപദ്ധതിയിൽ വ്യക്തമായി കാണുവാൻ കഴിയുന്നുണ്ട്. ക്രൈസ്തവ ഇസ്ലാം ദൈവശാസ്ത്രത്തിൽ ഏറെ സമാനമെന്ന് തോന്നിക്കുന്ന നിരവധി വിഷയങ്ങൾ പങ്കുവെക്കുന്നു. ഇക്കാര്യങ്ങളെല്ലാം ഇന്ന് സകലരും ഏറെക്കുറെ മനസ്സിലാക്കിയിട്ടുമുണ്ട്. യഹോവയ്ക്ക് പകരം ഇസ്ലാമിൽ അള്ളായും യേശുവിന് പകരം ഈസായും ദൈവമാതാവായ മറിയത്തിന് പകരം ഈസയുടെ അമ്മയായ മറിയവും ഖുറാനിലുണ്ട്. സ്വർഗം, നരക, ന്യായവിധി തുടങ്ങി ക്രൈസ്തവ സഭ മുന്നോട്ട് വയ്ക്കുന്ന എല്ലാ വിശ്വാസങ്ങളെയും ഇസ്ലാം മതത്തിലും വിവരിക്കുന്നുണ്ട്. ഒരർത്ഥത്തിൽ ക്രൈസ്തവ സഭയ്ക്ക് സമാന്തരമായി രൂപപ്പെട്ട മറ്റൊരു മതമാണ് ഇസ്ലാം. വിദൂര ദർശനത്തിൽ സമാനമെന്ന് തോന്നുമെങ്കിലും സൂക്ഷ്മതലത്തിൽ പഠന വിധേയമാക്കുമ്പോൾ മാത്രമേ ഇവയിലെ വൈരുദ്ധ്യങ്ങൾ വ്യക്തമാവുകയുള്ളൂ. ഈ യാഥാർത്ഥ്യം ഗ്രഹിക്കാതെ രണ്ട് സഹോദര മതങ്ങളാണെന്ന് കരുതി ആശയക്കുഴപ്പത്തിൽ അകപ്പെട്ടത് അനേകരാണ്. എന്നാൽ ഇക്കാലത്ത് സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേർ രംഗത്ത് വരികയും ഈ ആശയക്കുഴപ്പത്തിൽ നിന്ന് മലയാളി ക്രൈസ്തവരിൽ മഹാഭൂരിപക്ഷം വിമുക്തരാവുകയും ചെയ്തിട്ടുണ്ട്. സമാനതകൾ നിറഞ്ഞു നിൽക്കുന്ന ക്രൈസ്തവ ഇസ്ലാം മത ദൈവശാസ്ത്ര വിഷയങ്ങൾക്ക് അതീതമായി ഇസ്ലാമിനെ പകർത്തുവാനോ പകരം വയ്ക്കുവാനോ കഴിയാത്ത ഒരു പ്രധാന ഘടകം ക്രൈസ്തവ വിശ്വാസത്തിലും പ്രഘോഷണത്തിലും അന്തർലീനമായിട്ടുണ്ട്. ഈ അമൂല്യ ഘടകം സഭയുടെ ആരംഭം മുതൽ ലോകത്തിൽ പ്രവർത്തന നിരതവുമാണ്. അത് സഭ മുന്നോട്ട് വെച്ച ക്രൈസ്തവ മൂല്യങ്ങളാണ്. ക്രൈസ്തവ ദൈവശാസ്ത്രത്തെ ക്രൈസ്തവ മൂല്യങ്ങളുടെ വെളിച്ചത്തിൽ മനസ്സിലാക്കുമ്പോൾ മാത്രമേ ക്രൈസ്തവികതയും ഇസ്ലാമും തമ്മിലുള്ള യഥാർത്ഥ അന്തരം യുവത്വം തിരിച്ചറിയുകയുള്ളൂ. ഈ മേഖലയിൽ ഇസ്ലാമിക ദൈവശാസ്ത്രത്തിന് അധികമൊന്നും പറയാനുണ്ടാകില്ല എന്നോർക്കണം. അതുകൊണ്ട് വിശ്വാസ പരിശീലനം ക്രൈസ്തവ മൂല്യങ്ങളാൽ സമ്പന്നമാകണം. ലോകത്തിന് ക്രൈസ്തവ സഭ നൽകിയ മൂല്യങ്ങളെ ബാല്യം മുതൽ പഠിക്കുവാൻ വിദ്യാർത്ഥികൾക്ക് അവസരം ലഭിക്കേണ്ടതുണ്ട്. വ്യക്തി, കുടുംബ, രാഷ്ട്രം, പ്രാദേശിക സമൂഹങ്ങൾ, വിവാഹം, വിദ്യാഭ്യാസം, ആരോഗ്യം, പ്രോലൈഫ്, ശാസ്ത്ര സാങ്കേതികത, എന്നിവയുടെ നിർമ്മിതിയിലും വികാസത്തിലും ലോകത്തെ കൈപിടിച്ച് നടത്തിയത് ക്രൈസ്തവ വിശ്വാസത്തിൽ ആഴപ്പെട്ട വ്യക്തികളും സമൂഹങ്ങളുമാണ്. മതേതരത്വം, ജനാധിപത്യം, മനുഷ്യാവകാശം, സ്ത്രീ സ്വാതന്ത്ര്യം, ചാരിറ്റികൾ, ഭാഷ, സംസ്കാരം, കലകൾ, സാഹിത്യം എന്നിവയിലെ സഭയുടെ സംഭാവനകളൊന്നും സഭയ്ക്കുള്ളിൽ ചർച്ച ചെയ്യപ്പെടുന്നില്ല. ഇതേക്കുറിച്ചൊക്കെ സഭയ്ക്ക് വെളിയിൽ നിന്ന് മാത്രമേ ഇന്ന് കുറച്ചെങ്കിലും അറിയാൻ കഴിയുന്നുള്ളൂ. സൺഡേ സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഇക്കാര്യങ്ങളെല്ലാം തീർത്തും അന്യമാണ്. ക്രൈസ്തവ സഭ ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങളുടെ മഹത്വം തിരിച്ചറിയുവാനും അതിൽ പുതിയ തലമുറ പരിശീലിക്കപ്പെടുവാനും സൺഡേ സ്കൂൾ പാഠ്യപദ്ധതിയിൽ കൂടുതൽ അവസരങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. സ്ത്രീത്വത്തിന്റെ മഹത്വം ക്രൈസ്തവ സഭയിൽ. മറിയം എന്ന ഗ്രാമീണ കന്യകയുടെ തെരഞ്ഞെടുപ്പിലൂടെയാണ് മനുഷ്യരക്ഷാകര സംഭവങ്ങളുടെ ആരംഭം. സഭയുടെ പ്രാരംഭ ദിനത്തിലും സ്ത്രീത്വത്തിന്റെ മഹനീയത ഉയർന്നു നിൽക്കുന്നു. മംഗളവാർത്തയും കന്യകാജനനത്തിലൂടെ ദൈവം മനുഷ്യനായതും ദിവ്യരക്ഷകന്റെ ബാല്യവും മറിയത്തിന്റെ ഓർമ്മകളിലൂടെയാണ് സുവിശേഷകന്മാർ അറിഞ്ഞതും ലോകത്തെ അറിയിച്ചതും. സ്ത്രീ സ്വാതന്ത്ര്യം, സ്ത്രീത്വത്തിന് നൽകുന്ന മഹത്വം, കുടുംബജീവിതത്തിൽ സ്ത്രീയുടെ സ്ഥാനം, ബൈബിളിലെയും സഭയിലും മാന്യവനിതകൾ എന്നിങ്ങനെ സ്ത്രീകളെ സംബന്ധിക്കുന്ന പാഠങ്ങളുടെ പര്യാപ്തത നമ്മുടെ സൺഡേ സ്കൂൾ പാഠ്യപദ്ധതിയിൽ കാണാൻ കഴിയുന്നില്ല. ജീവന്റെ മഹത്വം, തൊഴിലിന്റെ മഹത്വം, സമ്പത്ത്, സാമൂഹിക നീതിയുമെല്ലാം പ്രതിപാദിക്കുമ്പോൾ സ്ത്രീത്വത്തിന്റെ മഹത്വവും പ്രസക്തിയും ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നത് വലിയൊരു അപര്യാപ്തത തന്നെയല്ലേ? ഇത്തരം മൂല്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ മാത്രമേ ക്രൈസ്തവികത മറ്റ് മതദർശനങ്ങളിൽ നിന്നും എത്രമേൽ വിഭിന്നമാണ് എന്ന വസ്തുത പുതിയ തലമുറയ്ക്ക് ഗ്രഹിക്കുവാൻ കഴിയുകയുള്ളൂ. സ്ത്രീകൾ കൃഷിയിടമാണെന്ന ആറാം നൂറ്റാണ്ടിലെ പ്രാകൃത വീക്ഷണത്തിൽ നിന്നും സ്ത്രീകൾ രക്ഷാകര പദ്ധതിയുടെ നെടുന്തൂണുകളായി എണ്ണപ്പെടുന്നവരാണ് എന്നതാണ് ക്രൈസ്തവ സഭ മുന്നോട്ട് വയ്ക്കുന്ന സ്ത്രീപക്ഷ ചിന്ത. ജീവദായകമായ കൃപയ്ക്ക് തുല്യ അവകാശിനി എന്ന നിലയിൽ അവളോട് ബഹുമാനം കാണിക്കുക എന്ന സഭയുടെ അടിസ്ഥാന ബോധ്യം ഈ തലമുറയുടെ ഉള്ളിലേക്ക് ഇറങ്ങേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ സ്ത്രീകളെ കൃഷിയിടങ്ങളും പ്രസവ യന്ത്രങ്ങളുമായി കണക്കാക്കുന്ന വ്യവസ്ഥിതിയെ നിരാകരിക്കുവാനുള്ള ആർജവം ക്രിസ്ത്യൻ പെൺകുട്ടികൾക്ക് ഉണ്ടാവുകയുള്ളൂ. To make humans life ever more human എന്ന രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ആശയത്തെ ഉൾക്കൊണ്ട് ദൈവശാസ്ത്രത്തെ മനുഷ്യകേന്ദ്രീകൃതമായ വിശ്വാസ പരിശീലനത്തിൽ ഉൾപ്പെടുത്തണം. മനുഷ്യനെ കൂടുതൽ മാനുഷികതയിൽ വളർത്തിയെടുക്കുന്നതിനുള്ള പ്രതിബന്ധങ്ങൾ സഭ മനസ്സിലാക്കുന്നു എന്ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ the redeemer of മാൻ എന്ന ഗ്രന്ഥത്തിൽ എഴുതുന്നു. മനുഷ്യനെ കൂടുതൽ മാനവിക ബോധത്തിലേക്ക് നയിക്കുവാൻ സഭ ശ്രമിക്കുമ്പോൾ അവനെ അവളെ കൂടുതൽ പ്രാകൃതനാക്കുവാൻ ശ്രമിക്കുന്ന പ്രത്യയശാസ്ത്രങ്ങളെയും മതചിന്തകളെയും തുറന്നു കാണിക്കുവാൻ സഭയ്ക്ക് ഉത്തരവാദിത്വമുണ്ട്. രണ്ട് സഹസ്രാബ്ദത്തിലെ ചരിത്രത്തിൽ ക്രൈസ്തവ സഭ ലോകത്തിന് സമ്മാനിച്ച സമാനതകളില്ലാത്ത ക്രൈസ്തവ മൂല്യങ്ങളാണ്. ക്രൈസ്തവ ദൈവശാസ്ത്രത്തെ മൂല്യാധിഷ്ഠിതങ്ങളായ ജീവിതദർശനങ്ങളുടെ പശ്ചാത്തലത്തിൽ പഠിക്കുവാൻ അവസരമുണ്ടാകണം. സഭയുടെ എതിരാളികൾക്ക് കോപ്പിയടിക്കുവാൻ കഴിയാത്തതും സമാനതകളില്ലാത്തതുമായ ഈ മൂല്യങ്ങളുടെ ബോധനത്തിന്റെ പിൻബലത്തിലാകണം ലവ് ജിഹാദ് പോലുള്ള കെണികളിൽ വീഴാതെ സ്വയം രക്ഷയ്ക്ക് നമ്മുടെ യുവതികൾ പ്രാപ്തരാകാൻ. സൺഡേ സ്കൂൾ വിശ്വാസ പരിശീലനത്തിന്റെ പാഠ്യപദ്ധതികളിൽ ക്രൈസ്തവ സഭ ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങളെ സംബന്ധിച്ചും വ്യക്തി എന്ന നിലയിലുള്ള മഹത്വവും എത്രയധികമെന്ന് പഠിക്കുവാനുള്ള പാഠങ്ങൾ കൂടി ഉൾപ്പെടുത്തുവാൻ സൺഡേ സ്കൂൾ മിഷൻ വിഭാഗം അടിയന്തരമായി ഇടപെടേണ്ടിയിരിക്കുന്നു.